നോക്കൂ, 2002 gujarat കലാപം റിപ്പോർട്ട് ചെയ്യാൻ പോയിട്ടുള്ള ആളാണ് ഞാൻ. 1998 narendramodi BJPയുടെ ജനറൽ സെക്രട്ടറി ആയിട്ട് RSSലെ റിക്രൂട്ടാണ്. 1998 narendramodi ഡൽഹിയിലെത്തുമ്പോൾ, BJP ഓഫീസിലേക്ക് എത്തുമ്പോൾ, സാധാരണക്കാരിൽ സാധാരണക്കാരനെ ഒരു സാധാരണഗതിയിൽ ഈ RSSകാരുടെ ഒരു പ്രത്യേകതയുണ്ട്. അവർ സാധാരണക്കാരെ പോലെ അഭിനയിക്കും, സാധാരണക്കാരെ പോലെ ഇടപഴകും. ഞങ്ങളൊക്കെ BJP ഓഫീസിൽ പോകുമ്പോൾ എന്നും കാണുന്ന ആളാണ് narendramodi. എന്നും നമുക്ക് തൊട്ടും തലോടിയും വർത്താനം പറഞ്ഞും ഒക്കെ പോകാൻ കഴിയുന്ന ഒരാളാണ്. ആ സമയത്താണ് 2001 കച്ച് ഭൂകമ്പം ഉണ്ടാകുന്നത്. കച്ച് ഭൂകമ്പം എന്ന് പറയുമ്പോൾ keshubhai പട്ടേലാണെന്ന് gujarat മുഖ്യമന്ത്രി. അവിടെ ചെന്ന്, അവിടെ സാധാരണഗതിയിൽ gujarat എന്ന് പറയുന്നത് BJPയെ സംബന്ധിച്ചിടത്തോളമുള്ള വളരെ അപൂർവം സംസ്ഥാനങ്ങളിലൊന്നാണ്. അവിടെ രക്ഷാപ്രവർത്തനം നടക്കുന്നില്ല, ദുരിതാശ്വാസ പ്രവർത്തനം നടക്കുന്നില്ല, പുനരധിവാസ പ്രവർത്തനം നടക്കുന്നില്ല. ആകെ ഉണ്ടായിരുന്ന ഒരു സംസ്ഥാനം gujarat കൂടി keshubhai Patel അവസാനത്തെ മുഖ്യമന്ത്രിയായി അവസാനിക്കും എന്ന് കണ്ടപ്പോ BJPയുടെ അന്നത്തെ ദേശീയ നേതൃത്വം keshubhai പട്ടേലിനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റി പകരം narendramodiയെ പ്രത്യേക വിമാനത്തിൽ അഹമ്മദാബാദിലേക്ക് എത്തിച്ചു. keshubhai പട്ടേലിന് ചെയ്യാൻ കഴിയാത്തതൊന്നും തനിക്ക് ചെയ്യാൻ കഴിയില്ല എന്ന് വ്യക്തമായ narendramodi അവിടെ അതിനുശേഷമാണ് godra ഉണ്ടാകുന്നത്. എന്നുവെച്ചാൽ ഒരു സംസ്ഥാനം ഭൂകമ്പത്തെ തുടർന്നിങ്ങനെ തകർന്നു നിൽക്കുന്ന സമയത്ത് അവിടെ godra സംഭവം ഉണ്ടാവുകയാണ്. സാധാരണഗതിയിൽ രാജ്യത്തിന്റെ മറ്റൊരിടത്തും നമ്മൾ കണ്ടിട്ടില്ല. തുടർന്നാണ് കലാപം ഉണ്ടാകുന്നത്. കലാപത്തിൽ നമുക്ക് കലാപത്തിന്റെ കാര്യം നമ്മൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും, കലാപം ഉണ്ടായത് ഘട്ടത്തിൽ narendramodi സർക്കാർ, അമിത്ഷാ എന്ന ആഭ്യന്തര സഹമന്ത്രിയാ, അവിടെ സംസ്ഥാന ഭരണകൂടം നോക്കിക്കൊണ്ടു നിന്നു എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. ഞാൻ gujarat കലാപം റിപ്പോർട്ട് ചെയ്യാൻ പോയിട്ടുള്ളതാണ്. ഞാൻ പറഞ്ഞല്ലോ ഏഷ്യാനെറ്റിന്റെ പ്രതിനിധി എന്നുള്ള നിലയിൽ. അവിടെ ചെല്ലുമ്പോൾ പോലീസൊന്നും റോഡിലില്ല, ആർക്കും എന്ത് വേണമെങ്കിലും ചെയ്യാമെന്നുള്ള അവസ്ഥയാണ്. രാജ്ദീപ് സർദേശായിയുടെ 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു പുസ്തകമുണ്ട്. ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ വിലയിരുത്തുന്ന പുസ്തകം. അന്ന് വളരെ കുറച്ച് ടെലിവിഷൻ ചാനലുകളേ ഉള്ളൂ. ഞങ്ങൾ ഏഷ്യാനെറ്റ് എന്ന് പറയുന്നത് ദക്ഷിണേന്ത്യയിൽ നിന്ന് തന്നെയുള്ള ഏക ടെലിവിഷൻ ചാനലുകളാണെന്ന്, വാർത്താ ചാനലില്ല. ഗുജറാത്തിലേക്ക് പോകുന്ന സമയത്ത് രാജ്ദീപ് എഴുതുകയാണ്, gujarat മുഖ്യമന്ത്രി narendramodi അദ്ദേഹത്തിന്റെ വസതിയിൽ ചെന്ന് കാണുന്നു. വസതിയിൽ ചെന്ന് കണ്ടപ്പോൾ വളരെ സൗഹാർദ്ദപൂർവ്വം ഈ പറയുന്ന മാധ്യമ പ്രവർത്തകരോടൊക്കെ തന്നെയും പെരുമാറുന്നു. അപ്പോൾ ഇവര് രാജ്ദീപ് സർദേശായി അടക്കമുള്ളവരെ പറയുന്നു, ഇങ്ങനെയൊരു ആക്ഷേപമുണ്ട്, സംസ്ഥാന ഭരണകൂടം പ്രവർത്തിക്കുന്നില്ല എന്നുള്ളൊരു ആക്ഷേപമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ narendramodi അതൊക്കെ നഖശിഖാന്തം എതിർക്കുകയാണ്, തെറ്റായ പ്രചരണമാണ് എന്ന് പറയുകയാണ്. അത് കഴിഞ്ഞ ശേഷം ആ ഇന്റർവ്യൂവിന് ശേഷം അവർ പുറത്തേക്ക് ഇറങ്ങുന്നു, രാത്രിയാവുന്നു. അവരെ തടയുന്നു ഒരു വിഭാഗം ആളുകൾ, സംഘപരിവാറുകാര്, ഈ കുന്തവും തൃശ്ശൂലും ഒക്കെ എടുത്തുകൊണ്ട്. അവർ പറയുന്നു, ഞങ്ങളിതാ നരേന്ദ്രമോദിയുടെ സുഹൃത്തുക്കളാണ്, ഞങ്ങൾ നരേന്ദ്രമോദിയുടെ അഭിമുഖം കഴിഞ്ഞിട്ടാണ് ഇപ്പൊ പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. ഇവരതൊക്കെ കേട്ടപ്പോ പുച്ഛത്തോടു കൂടി ചിരിക്കുകയാണ്. അവർക്കൊരു narendramodi അങ്ങ് കേൾക്കണ്ട. അവരെ സംബന്ധിച്ചിടത്തോളം സംഘപരിവാർ ആസൂത്രണം ചെയ്തിട്ടുള്ള കലാപത്തിൽ ഏർപ്പെട്ട് നിൽക്കുന്നവരാണ്. എന്നിട്ട് രാജ്ദീപ് സർദേശായി പറയാണ്, അവരുടെ പേരുകളോ അവരുടെ തിരിച്ചറിയൽ കാർഡുകളോ അല്ലെങ്കിൽ അവരുടെ രൂപമോ പോലും യഥാർത്ഥത്തിൽ ഇവർക്ക് ബാധകമല്ല. അവസാനം അവർക്ക് ആ സ്ഥലത്ത് നിന്ന് പുറത്തേക്ക് പോകാൻ, ആ സ്ഥലത്ത് നിന്ന് ഇവരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാൻ മുണ്ട് മാറ്റി കാണിച്ചു കൊടുക്കേണ്ടി വന്നു എന്ന് പറയുമ്പോൾ എത്ര ബീഭത്സമായിട്ടുള്ള ഒരു അവസ്ഥയാണ് ഗുജറാത്തിൽ ആ കാലത്തുണ്ടായിരുന്നത് എന്ന് തെളിയിക്കുന്നു. നമ്മൾ ടീസ്റ്റ സെതൽവാദിനെ പോലുള്ള ആളുകളുടെ മൊഴികൾ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. ഗർഭിണിയുടെ വയറ്റിൽ നിന്ന് തൃശൂലം ഉപയോഗിച്ച് ഗർഭസ്ഥ ശിശുവിനെ പുറത്തെടുത്തു എന്നൊക്കെയുള്ളത് ഒന്നും നമ്മൾ ആ കാലഘട്ടത്തിൽ പോലും വിശ്വസിക്കാൻ കൂട്ടാക്കാത്ത കാര്യമാണ്. കാരണം ഒരു മനുഷ്യനും അത്രയും പൈശാചിക സ്വഭാവത്തിൽ പെരുമാറാനാകില്ല എന്ന് നമുക്കെല്ലാം അറിയുന്നത് കൊണ്ട് തന്നെ. പക്ഷേ ഇപ്പൊ മണിപ്പൂരിലേക്ക് വന്നപ്പോ എന്താ? മണിപ്പൂരിൽ നമ്മൾ ദൃശ്യങ്ങളിലൂടെ കണ്ടില്ലേ, മണിപ്പൂരില് രണ്ട് പെൺകുട്ടികൾ ഉടുതുണിയില്ലാതെ ഓടുന്നു. ഏതോ മണൽത്തിട്ടയിലൂടെ പാവങ്ങൾ ഓടി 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 ഒരു സ്ഥലത്ത് അവര് മണൽത്തിട്ടയിൽ തട്ടി വീഴുന്നു. പിന്നാലെ ഓടുന്ന മൃഗങ്ങളുടെ സ്വഭാവമുള്ളവരെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മൃഗങ്ങൾ അത് നമുക്കെതിരെ കേസ് കൊടുക്കും. ഈ പൈശാചിക സ്വഭാവമുള്ളവരെ അവരെ കൊന്ന് തീവെക്കുന്നത് അതിനുശേഷം narendramodi ആദ്യമായിട്ട് പറഞ്ഞത്. പക്ഷേ narendramodi ഇന്നേ വരെ, ഇതാ ഇപ്പോ 150 ദിവസങ്ങൾ പിന്നിടുന്നു, ഇന്നേ വരെ 260 പേര് മരിച്ചു. ഔദ്യോഗിക കണക്ക് പ്രകാരം 60,000 പേരുടെ വീട് നഷ്ടപ്പെട്ടു. ഇന്നേ വരെ ഒരു ദിവസം പോലും പ്രധാനമന്ത്രി narendramodi Manipur സന്ദർശിച്ചിട്ടില്ല. ഇങ്ങേ തെക്കേ അറ്റത്തുള്ള കേരളത്തില് സുരേഷ് ഗോപിയുടെ വീട്ടിൽ വന്ന് സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് വന്ന് താലി എടുത്തു കൊടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. അഹമ്മദാബാദിൽ ക്രിക്കറ്റ് കളി തോറ്റപ്പോ അവരുടെ ഡ്രസ്സിംഗ് റൂമിൽ narendramodi എത്തി അവരുടെ കളിക്കാരെ, ഇന്ത്യൻ കളിക്കാരെ സമാശ്വസിപ്പിച്ചു. എന്നിട്ട് പോലും ഇന്നേ വരെ മണിപ്പൂരിൽ narendramodi ഒരു ദിവസം പോലും പോയിട്ട് അവിടുത്തെ ജനങ്ങളോട് നിങ്ങൾ അക്രമം നിർത്തൂ എന്ന് പറഞ്ഞിട്ടില്ല.
മണിപ്പൂരിൽ ആരാ ഇടപെടേണ്ടത്? സംസ്ഥാന ഭരണകൂടം, കേന്ദ്ര ഭരണകൂടം. ബിരേൻ സിംഗ് 1-ാം തീയതി ആ ജനങ്ങളോടാകെ പറയുകയാണ്, ഈ വംശീയ കലാപത്തിലെ നൂറുകണക്കിന് ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടതിൽ ഞാൻ എൻ്റെ സംസ്ഥാനത്തോട് മാപ്പു പറയുന്നു എന്ന്. ബിരേൻ സിംഗ് മാത്രം പറഞ്ഞാൽ മതിയോ മാപ്പ്? റിട്രോസ്പെക്റ്റീവ് എഫക്റ്റിൽ gujarat കലാപടക്കം ബാബറി മസ്ജിദ് തകർത്ത ഘട്ടത്തിൽ രാജ്യത്തെ രണ്ടായി വിഭജിച്ചതിൽ തുടർന്ന് നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടതിന് നിരവധി കാര്യങ്ങളിൽ bjp മാപ്പ് പറയേണ്ടതാണ്. narendramodiയുടെ നേതൃത്വത്തിലുള്ള ഈ സംഘപരിവാർ പ്രസ്ഥാനമാകെ മാപ്പ് പറയേണ്ടതാണ്. മണിപ്പൂരിൽ വളരെ അത്ഭുതകരമായി തോന്നി. ഞാൻ എപ്പോഴും ഉപമിക്കുന്ന ഒരു കാര്യമുണ്ട്. നമ്മളൊക്കെ ഈ കുടത്തിലെ തവളകളാണ്. നമ്മൾ തിളച്ച വെള്ളത്തിലേക്ക് നമ്മളെ പിടിച്ചിട്ടാല്, ഒരു തവളയെ പിടിച്ചിട്ടാല് ആ തവള ചാടി പുറത്തേക്ക് പോകും. എന്നാൽ ഒരു കുടം പതുക്കെ പതുക്കെ ചൂടാക്കി കൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്കറിയില്ല നമ്മൾ ചാവാൻ പോവുകയാണെന്ന്. നമ്മൾ വെന്ത് ചെന്താൽ മാത്രം വെന്ത് ചത്തുപോകും നമ്മൾ എന്ന് പറയുന്ന പോലെയാ. നോക്കൂ, നമ്മുടെ ഭരണകൂടം ബിരേൻ സിംഗിന്റെ manipur സർക്കാരായാലും narendramodiയുടെ കേന്ദ്ര സർക്കാരായാലും സാധാരണഗതിയിൽ ചെയ്യേണ്ട കാര്യങ്ങൾ പോലും ചെയ്തിട്ടില്ല. നമുക്കറിയാം, സുപ്രീം കോടതിയാണ് പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചിട്ടുള്ളത്, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ നിയോഗിച്ചിട്ടുള്ളത് സുപ്രീം കോടതിയാണ്. അതിന്മേലൊരു ജുഡീഷ്യൽ മേൽനോട്ടത്തിന് വേണ്ടി ഗീതാ മിത്തൽ കമ്മീഷനെ നിയോഗിച്ചിട്ടുള്ളത്. ഇതെല്ലാം സാധാരണഗതിയിൽ അന്വേഷണ സംഘത്തെ നിയോഗിക്കേണ്ടത്, അതിന്മേൽ നിരീക്ഷണങ്ങൾ ആവശ്യമാണെങ്കിൽ ആ നിരീക്ഷണ സമിതിയെ ഏർപ്പാടാക്കേണ്ടതൊക്കെ തന്നെയും സംസ്ഥാന കേന്ദ്ര ഭരണകൂടമാണ്. ആ കാര്യങ്ങളൊന്നും സംസ്ഥാന കേന്ദ്ര ഭരണകൂടം ചെയ്യുന്നില്ല. എന്നിട്ട് അവസാനം പറയാണ് മാപ്പേ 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 എന്ന്. ഒരു തവണ നോക്കൂ, നമ്മുടെ നാട്ടിലേക്ക് നാളെ ഈ തരത്തിലുള്ള ഹിന്ദുത്വ ശക്തികൾ ശക്തി പ്രാപിച്ചാല്, ഈ വർഗീയവാദികൾ നമ്മുടെ നാട്ടിലേക്ക് കടന്നു കയറിയാല് നമ്മൾ ഇങ്ങനെ പരസ്പരം ഏറ്റുമുട്ടിയ, ഇപ്പൊ സാധാരണഗതിയിലുള്ള കലാപമല്ല, കത്തിക്കുത്തല്ല മണിപ്പൂരിൽ നടക്കുന്നത്. രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടുന്നത് പോലെ മിസൈലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും അയച്ചുകൊണ്ടാണ് ആ ചെറിയ സംസ്ഥാനത്ത് ഏറ്റുമുട്ടുന്നത്. 60,000 പട്ടാളക്കാരുണ്ട്. അതുകൊണ്ടാണ് മണിപ്പൂരിലെ ചീഫ് ജസ്റ്റിസ് കഴിഞ്ഞ ദിവസം റിട്ടയർ ചെയ്തു. അദ്ദേഹം പറഞ്ഞത് എന്താ? അദ്ദേഹം പറഞ്ഞത് ഇതിന്റെ പിന്നിൽ, ഈ കലാപത്തിന്റെ പിന്നിൽ അദൃശ്യകരങ്ങളുണ്ട്, ഈ കോൺഫ്ലിക്ട് ഫാറ്റിഗ് ഉണ്ട്. എല്ലാ കലാപങ്ങൾക്കും ഒരു കാര്യം വ്യക്തമാണ്, നമ്മുടെ രാജ്യത്തിന്റെ ഒരു ശക്തി അനുസരിച്ച് ഒരു സംസ്ഥാനത്തിലും 24 മണിക്കൂറിനപ്പുറത്തേക്ക് പോകുന്ന കലാപം സാധ്യമല്ല. അടിച്ചമർത്താനുള്ള മൈറ്റ് ശക്തി നമ്മുടെ രാജ്യത്തിനുണ്ട്. പക്ഷെ മണിപ്പൂരില് 60,000 സൈനികര്, ആ വളരെ ചെറിയ സംസ്ഥാനത്ത് 60,000 സൈനികര് വിന്യസിക്കപ്പെട്ടിട്ടും ആ കലാപം അടിച്ചമർത്തപ്പെടുന്നില്ല എന്നുള്ളതാണ്. എന്നിട്ടാണ് ചീഫ് ജസ്റ്റിസ് പറയുന്നത്, കലാപം ഈ കോൺഫ്ലിക്ട് ഫാറ്റിഗിലൂടെ അവസാനിച്ചു, അത് തനിയെ കെട്ടടങ്ങി എന്ന് കരുതുന്ന ഘട്ടത്തിൽ അതുവരെ സംഘർഷമുണ്ടാകാതിരുന്ന വേറൊരിടത്ത് സംഘർഷം ആരംഭിക്കുകയാണ്. ഇതിന് പിന്നിൽ ആരോ ഉണ്ട് എന്ന് ചീഫ് ജസ്റ്റിസ് തന്നെ അഭിപ്രായപ്പെടുന്ന ഒരു കാലഘട്ടമാണിത്. അതാരാണെന്ന് നമുക്കറിയാം. പരസ്പരം ഏറ്റുമുട്ടി. എന്നിട്ട് അദ്ദേഹം തന്നെ പറയാണ്, ഇതൊരു വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ ഡീസ്റ്റെബിലൈസ് ചെയ്യാനുള്ള ഗ്രാൻഡ് ഡിസൈൻ ആണ് എന്ന്. എല്ലാ സംസ്കാരങ്ങളെയും ഇല്ലാതാക്കണം, ഭാഷകളെയും ഇല്ലാതാക്കണം. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന നിലയിൽ, ഒരു രാജ്യം എന്ന നിലയിൽ ഒരു ഏകശിലാരൂപമാക്കി ഈ രാജ്യത്തെ മാറ്റിയെടുക്കണം എന്നുള്ളതാണ്. മണിപ്പൂരിൽ ഇതാണ് സംഭവിക്കുന്നതെങ്കിൽ ഇത് നാളെ നമുക്ക് സംഭവിച്ചുകൂടായികയില്ല.